ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് BJP Kannur north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർത്ത മന്ത്രി വീണ ജോർജ് രാജിവെക്കുക, കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുക, രോഗികളെയും കൂട്ടിരിപ്പുകാരുടെയും ജീവന്റെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മാർച്ച് BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൻകിട സ്വകാര്യ ആശുപത്രികൾ കേരള സർക്കാരിന്റെ ഒത്താശയോടെ കേരളത്തിലേക്ക് ചേക്കേറുകയാണെന്നും അവർക്ക് വേണ്ടി സർക്കാർ ആശുപത്രികളെ സർക്കാർ അവഗണിക്കുകയാണെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.
സമ്പൂർണമായിട്ട് സർക്കാർ ആശുപത്രികളെ തകർത്തതുകൊണ്ടാണ്. ഇവിടെ 3 കൊല്ലമായില്ലേ ഒരു വലിയ കെട്ടിടം ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്? ഒരു കെട്ടിടം നന്നാക്കാൻ 3 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ടവർ, ആരോഗ്യരംഗത്ത് ചെലവഴിക്കാൻ കാശില്ലാത്തത് കൊണ്ടല്ല. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ദേശീയ ആരോഗ്യ മിഷൻ കേരളത്തിന് മാത്രം നൽകിയത് 7500 കോടി രൂപയാണ്. പ്രത്യേക പദ്ധതികൾക്കായി 2500 കോടി രൂപ വേറെയും. ഈ പണമെല്ലാം എവിടെയാ പോയത്? എന്താ മരുന്നില്ലാത്തത്? അപ്പൊ ഇത് വളരെ ബോധപൂർവമായിട്ടുള്ള നടപടിയാണ്. ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരേ ഒരു സർക്കാരാണ് പൊതുജനാരോഗ്യത്തെ ഇതുപോലെ തകർത്ത് സ്വകാര്യ മുതലാളിമാർക്ക് വേണ്ടി, അവരുടെ താല്പര്യത്തിന് വേണ്ടി ഇത് ചെയ്യുന്നത്. ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ് ഇവിടെ പറഞ്ഞതുപോലെ. ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രിയെ സമീപിക്കാൻ ധൈര്യമില്ലാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ആശുപത്രി പോകുമ്പോ രാമച്ചവും പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ടാണ് പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ.കെ. വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സി രഘുനാഥ്, എ.പി. ഗംഗാധരൻ, അജികുമാർ കരിയൽ തുടങ്ങിയവർ സംസാരിച്ചു.